ഇത് വാങ്കോഴി മുട്ടയാട്ടോ. കണ്ടാ എല്ലാത്തിലും രണ്ട് ഉണ്ണിയാ. അപ്പൊ ഇത് കാടമുട്ടയാണ് കേട്ടോ. അതിങ്ങനെ മസാലയൊക്കെ ഇട്ടിട്ടാ ചെയ്തിരിക്കണേ. പിന്നെ എന്നെ അമ്മ പേര് പറയണേ മുട്ട മസാലയാ. ആ, മുട്ട മസാല. ഇത് താറാവ് മുട്ടയാണ് കേട്ടോ. ഇതിപ്പോ നാടൻ കോഴിയുടെ മുട്ടയാണ് കേട്ടോ. ഇതാണ് ഇവിടെ അരച്ചു വെച്ചിരിക്കുന്ന മുളക് ചമ്മന്തി. ഓ, എൻ്റെ അമ്മയെ കാണുമ്പോഴേ എരിയുന്നേ. കരഞ്ഞു പോകുന്നൊരു വീഡിയോ. സന്തോഷം കൊണ്ടല്ല, സങ്കടം കൊണ്ടല്ല ചേച്ചി. ചുക്ക് കാപ്പി ഇവിടെ ഇങ്ങനെ തിളപ്പിച്ചിടും അല്ലേ? അടുപ്പിൽ തന്നെ കിടക്കണോണ്ട് ചൂടാറി പോവുകയില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക കുരുതംകോട് എന്നാണ്. അപ്പോൾ ഇവിടെ മുട്ട മാത്രം കിട്ടുന്ന കട എന്ന് അറിയാനില്ല, ഇത് അമ്മയുടെ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ടേബിൾ ഇട്ടിട്ട് പലതരത്തിലുള്ള മുട്ട, അതായത് വാങ്കോഴി, കാടക്കോഴി, പിന്നെ സാധാരണ കോഴിമുട്ട, താറാവ് മുട്ട, അങ്ങനെ മുട്ടയും മുളക് ചമ്മന്തിയും ചുക്ക് കാപ്പി, ഇത് മാത്രമാണ് കിട്ടുക. മല്ലിക എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് മുട്ട വിശേഷങ്ങൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇതിപ്പോൾ വാങ്കോഴി മുട്ടയല്ലേ? കണ്ടാ എല്ലാത്തിലും രണ്ട് ഉണ്ണിയാ.
മുളക് എരിയുണ്ട്, എരികൾ പോകണമെങ്കിൽ.
ഇതെന്ത് മുളകാ അമ്മേ?
കാന്താരി, ചെറു കാന്താരി, കാട്ടു കാന്താരി.
കാന്താരി. ആ ആ ആ നല്ല എരിവായിരിക്കും അല്ലേ?
ഭയങ്കര വില, ഒരു കിലോ മുളക് 300 രൂപ.
അതെ. ആ. എല്ലാത്തിലും ഇപ്പൊ നമ്മൾ മൂന്നെണ്ണം മുറിച്ച് മൂന്നിലും ഇങ്ങനെ രണ്ട് ഉണ്ണിയായിരുന്നേ. പിന്നെ കാന്താരി മുളകും ഇതിൽ വേറെ എന്നാ കാന്താരി മുളകും ഉള്ളിയാ?
ഉള്ളി ഇടൂല, ഉള്ളിയിട്ട് അതിൻ്റെ എരി പോകും.
ആ ആ അപ്പൊ മുളക് മാത്രം.
ഉപ്പുമുളക് മാത്രം.
ആ, ഉപ്പ് മുളക് മാത്രം അരച്ചതാണ് ഇത്. ഞാൻ ആദ്യം തന്നത്. പക്ഷെ എൻ്റെ നിങ്ങളെങ്ങനെ കഴിച്ചടാ ഇത്? എന്തൊരു വേണ്ട. അതായത് വെറുതെ കാന്താരി അരച്ചതാണ്. ഞാൻ അല്ലാണ്ട് കഴിക്കാം, വെറുതെ കഴിക്കാം. നല്ല ചൂടിനിപ്പം അടപ്പത്തുനിന്ന് ഇങ്ങോട്ട് മുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടിട്ടേ ഉള്ളൂ. ചൂട് മുട്ട പുഴുങ്ങിയത് കൊള്ളാം. അപ്പോൾ അതേ നല്ല ചുക്ക് കാപ്പി ഉണ്ട്. കാന്താരി മുളകിന് നല്ല എരിവുണ്ട്, അതിൻ്റെ കൂടെ ചൂടും നല്ല എരിവുള്ള ചുക്ക് കാപ്പിയും കൂടെ കൊള്ളാം. ഈ എരിവ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ സൂപ്പറായിരിക്കും. ഞാൻ ഇങ്ങനെ നമ്മളെ ഉഷ ചേച്ചി ഉണ്ടല്ലോ സമന്വയത്തിലെ ഉഷ ചേച്ചി പറയും കാന്താരി മുളക് എപ്പോഴും ഉഷ ചേച്ചിക്ക് എപ്പോൾ കാന്താരി മുളക് കൊടുത്താലും വലിയ സന്തോഷമാണ്. എരിവ് കഴിക്കണ ഒരാളെന്നെ അധികം കണ്ടിരിക്കണത് ഉഷ ചേച്ചിയാണ്. അപ്പോൾ അതുപോലെ എനിക്ക് പക്ഷെ തീരെ പറ്റുന്നില്ല. ഞാൻ അതുകൊണ്ട് അതിൻ്റെ മുളകൊക്കെ മാറ്റിയിട്ട് മുട്ട മാത്രം കഴിച്ചു. എത്ര മണിക്കാണ് ഇവിടെ മുട്ടയൊക്കെ റെഡി ആവണേ?
2:30 മണിക്കാവും.
ആവും. ആ, എല്ലാ ദിവസവും ഉണ്ടോ? അത് ഞായറാഴ്ച എല്ലാ ദിവസവും ഇവിടെ ഇരിക്കും.
ഓ, എല്ലാ ദിവസവും ഉണ്ട്. ഓ, ഉണ്ട്.
ഇനി അമ്മ എപ്പോൾ അത് എടുത്തു പോവും? കഴിയണതൊക്കെ സമയം
ഇനി പോകുമ്പോൾ 8:30 മണിയാവും.
8:30 മണിയാവും. ആ
വാങ്കോഴി 15 രൂപ, താറാവ് 20 രൂപ, വെള്ളയും നാടനും 10 രൂപ, കാട നാലെണ്ണം 30 രൂപ,
ആ ആ ആ 30 രൂപ. ചുക്ക് കാപ്പിക്ക് 10 രൂപ.
10 രൂപ.
ഇതിപ്പോൾ എത്ര നാളായി?
4 വർഷമായി.
4 വർഷമായി. അതിന് മുമ്പേ വേറെ പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നു അല്ലേ?
ഓ
എന്നിട്ടിപ്പോൾ അറിഞ്ഞ അന്വേഷിച്ച ആളൊക്കെ വരുന്നുണ്ടാ?
ഓ
ഉണ്ട്. ഇതൊക്കെ തീരും. ഇപ്പൊ നമ്മൾ പുഴുങ്ങി വെച്ചതൊക്കെ തീരും.
ഓ, തീരും. ഓ, മുട്ട അവിച്ചതിരിക്കരുത്, തീരും.
ആ ആ ആ ആ. അപ്പൊ ഇത് കാടമുട്ടയാണ് കേട്ടോ. അതിങ്ങനെ മസാലയൊക്കെ ഇട്ടിട്ടാ ചെയ്തിരിക്കണേ. പിന്നെ എന്നെ അമ്മ പേര് പറയണേ മുട്ട മസാലയാ.
ആ, മുട്ട മസാല എണ്ണം.
നാലെണ്ണം.
ആ.
30 രൂപ.
30 രൂപ. ആ, ഇതാ 4 മുട്ട 30 രൂപ. ഇത് സാധാരണ കാടൻ മുട്ടയുടെ അവിടെയൊക്കെ ഈ ടൂത്ത് പിക്ക് ഇങ്ങനെ വെക്കൂലേ, അമ്മ ഈർക്കിളി ചീമ്പി എടുത്തിട്ട് ഓലേന്ന് ഈർക്കിളി എടുത്തിട്ട് അതിങ്ങനെ ഒടിച്ചൊടിച്ച് വെച്ചിരിക്കും. ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ ഓരോന്നായിട്ട് കൊടുക്കും. അപ്പം കാടമുട്ട മസാല. ഇതിനധികം എരിവില്ല, ഇത് പാകത്തിന് എരിവേ ഉള്ളൂ. കൊള്ളാം. ഇത് താറാവ് മുട്ടയാണ് കേട്ടോ. ഇച്ചിരി പായസം കിട്ടുമായിരുന്നെങ്കിൽ കുടിക്കാമായിരുന്നു. ആകെ മൊത്തം എരിയുന്നു. ഇതാ താറാവ് മുട്ട. എരിവ് കഴിക്കണവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, എനിക്ക് പറ്റൂല. പക്ഷെ ഉണ്ടല്ലോ, നല്ല നാടൻ കാന്താരി ഈ പറമ്പിലൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാവില്ല, അങ്ങനത്തെ കാന്താരി മുളക്. അത് കഴിക്കുമ്പോൾ അതിന്റെ ഒരു സ്വാദുണ്ടല്ലോ, ഒരു പ്രത്യേക സ്വാദാ. എരിവ് സഹിക്കാൻ പറ്റുമെങ്കിൽ അടിപൊളിയാണ്. ഇതിപ്പോ നാടൻ കോഴിയുടെ മുട്ടയാണ് കേട്ടാ. എനിക്ക് എരിവാന്ന് പറഞ്ഞോണ്ടേ ഇച്ചിരി മുളകിട്ട് തന്നിട്ടുള്ളൂ. നാടൻ കോഴിമുട്ട. അപ്പൊ ഇനി മുട്ടകളൊക്കെ ഉണ്ട് അല്ലേ? ഇനി ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അമ്മുമ്മയ്ക്ക് അതൊരു വലിയ സഹായമായിരിക്കും കേട്ടോ. കാരണം അറിയാലോ, വേറെ ഒരുപാട് വിഭവ സമൃദ്ധമൊന്നുമില്ല, മുട്ട മാത്രമാണ്. അപ്പോൾ ഇതിലെ കൂടെ ഈ വന്നും പോയൊക്കെ ഇരുന്ന കുറച്ച് ആളുകൾ, അതൊക്കെയാണ് അവരുടെ ഒരു ഉപജീവന മാർഗം. അപ്പൊ നമ്മളെ എന്താ ബാലൻസ് ഞാൻ ഇനി വന്ന് മുട്ട കഴിച്ചോളാം, അവിടെ ഇരിക്കട്ടെ. അപ്പൊ ശരിക്കും ഈ വീട്, അമ്മയുടെ വീടുള്ള സ്ഥലം കുരുതംകോട് എന്നാണ്. അതായത് നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് വരുമ്പോൾ പ്ലാവൂരൊക്കെ കഴിഞ്ഞിട്ട് കുരുതംകോട് സ്കൂളുണ്ട്, സ്കൂളിന്റെ അടുത്തായിട്ട്. അപ്പൊ ഇതുവഴിയൊക്കെ നിങ്ങൾ പോണവരാണെങ്കിൽ പമ്പിന്റെയാ, ആ പമ്പിന്റെ അടുത്താണെന്ന്. അപ്പൊ ഇവിടെ ഇരുന്ന് അമ്മ ലൊക്കേഷൻ പറഞ്ഞു തരികയാണ്. അപ്പൊ ഇതുവഴി നിങ്ങൾ പോകുമ്പോൾ ഒറ്റശേഖരമംഗലം, ആര്യങ്കോട്, കാട്ടാക്കട വഴിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ മുട്ട കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് കഴിച്ചു. ഇച്ചിരി എരിവുള്ള മുട്ടയാണ് ഇഷ്ടമുള്ളെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടല്ലോ, പിന്നെ ചാലയിലൊക്കെ മുട്ട കഴിക്കാൻ പോകുന്ന ആളുകളുണ്ട്. അതെന്ന് വെച്ചാൽ മൊത്തം മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഭയങ്കര എരിവാണ്. അപ്പോൾ അതിന് ഇങ്ങനെ ക്യൂ നിന്ന് മുട്ട കഴിക്കണേ കണ്ടിട്ട്. പിന്നെ ഇത് പിന്നെ സിറ്റിയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടായതുകൊണ്ടാണ് ആരും അറിയാതെ പോയത്. അപ്പോൾ നിങ്ങൾ വന്നാൽ അമ്മയ്ക്ക് അതൊരു സഹായമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്.